madyapardesh ഇൽ മന്ത്രിമാർക്കും എം എൽ എമാർക്കും താമസിക്കുവാനുള്ള കെട്ടിടങ്ങൾ പണിയുന്നതിനായി വ്യാപകമായി മരങ്ങൾ മുറിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഇരുപത്തിയൊൻപതിനായിരം മരങ്ങൾ വെട്ടിമാറ്റാനാണ് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടത്.
मार्केट से ढलान उतरोगे ना तो इतनी ठंडक रहती है कि बहुत ज़्यादा। बाकी आप सिटी में देखो इतनी गर्मी है, वहाँ पेड़ नहीं है इसीलिए गर्मी है। यहाँ पेड़ों को काटेंगे तो यहाँ की गर्मी का तापमान क्या होगा, उनको सोचना चाहिए इस चीज़ को।
മരങ്ങളെ കെട്ടിപ്പിടിച്ച് സ്ത്രീകളാണ് പ്രതിഷേധത്തിന്റെ മുൻനിരയിലുള്ളത്. മരങ്ങൾ മക്കളെ പോലെയാണെന്നും ഓരോ സന്തോഷത്തിനും ദുഃഖത്തിനും ഇവർ സാക്ഷികളാണെന്നും അതുകൊണ്ടുതന്നെ മരം മുറിക്കാൻ അനുവദിക്കില്ലെന്നുമാണ് സ്ത്രീകൾ അതിവൈകാരികമായി പ്രതികരിക്കുന്നത്. മരങ്ങൾ മുറിച്ചുമാറ്റാനുള്ള ഉത്തരവിനെതിരെ ആദ്യം രംഗത്ത് വന്നത് പ്രദേശവാസികളാണ്. പരിസ്ഥിതി പ്രവർത്തകർ പ്രശ്നമേറ്റെടുത്തതോടെ മരം മുറിക്കാനുള്ള സർക്കാർ ഉത്തരവ് വിവാദമായി. ഭോപ്പാലിലെ ശിവാജി നഗറിലെ മുപ്പത്തിയൊന്ന് നാൽപ്പത്തിയാറ് വാർഡുകളിലെ നിലവിലെ കെട്ടിടങ്ങൾ പൊളിച്ച് വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാനാണ് സർക്കാരിന്റെ പദ്ധതി. ഈ പ്രദേശത്ത് ആകെ അറുപതിനായിരം മരങ്ങളാണ് ഉള്ളത്. ഇതിൽ ഇരുപത്തിയൊൻപതിനായിരം മരങ്ങളാണ് മന്ത്രിമാർക്കും എം എൽ എമാർക്കും താമസിക്കാനുള്ള കെട്ടിടങ്ങൾ പണിയുന്നതിനായി മുറിച്ചുകളയാൻ തീരുമാനിച്ചിരിക്കുന്നത്. മരങ്ങളാകട്ടെ അമ്പത് മുതൽ എഴുപത് വർഷം വരെ പഴക്കമുള്ളവയാണ്. മൂവായിരം കോടി ചെലവിട്ടാണ് പദ്ധതി നടപ്പാക്കാനൊരുങ്ങുന്നത്. പരിസ്ഥിതി വൈവിധ്യങ്ങൾക്ക് പേരുകേട്ട ഭോപ്പാലിൽ മറ്റൊരു ചിപ്കോ പ്രതിഷേധം ഉയരുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വനവൃക്ഷങ്ങൾ മുറിക്കുന്നതിന് കോൺട്രാക്ടർമാർക്ക് അനുമതി നൽകിയ ഉത്തർപ്രദേശ് സർക്കാരിന്റെ നയത്തിനെതിരെ കർഷകരും ഗ്രാമീണരും നടത്തിയ സമരമായ ചിപ്കോ പ്രസ്ഥാനം ദേശീയ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തിയ സമരങ്ങളിലൊന്നാണ്. മരം മുറിക്കാനുള്ള തീരുമാനത്തിനെതിരെ പരിസ്ഥിതി സംഘടനകളും കോൺഗ്രസും ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് madyapardesh ഇലെ ബി ജെ പി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. News desk Amrita T V.